തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരു ആവേശത്തിലാണ് സംസ്ഥാനം. ഇപ്പോൾ ഈ പ്രചരണങ്ങളൊക്കെ തന്നെ അങ്ങനെ നടക്കുകയാണ്. ശശി തരൂർ എംപി ഉണ്ട്. സർ, ഇപ്പോൾ ഒരു ഓടി നടന്നുള്ളൊരു പ്രചരണമാണ്. അപ്പൊ എത്രത്തോളം ഉണ്ട് ഒരു വിജയപ്രതീക്ഷ?
നോക്കൂ, നമുക്ക് നല്ല പ്രതീക്ഷയുണ്ട്. കാരണം നമ്മൾക്ക് നല്ല സ്ഥാനാർത്ഥികളുമുണ്ട്. ഈ നഗരത്തിന് 45 വർഷമായ നശിപ്പിച്ച ലെഫ്റ്റ് മുന്നണി അവരെ മാറ്റാനുള്ള സമയം വന്നു ആർക്കും സംശയമില്ല. എല്ലാവരും നോക്കിയ മാലിന്യം, റോഡിൽ പോട്ട് ഹോൾ നിറയെ, ഓടയും ഡ്രെയിനേജും ഒക്കെ ഓവർഫ്ലോ ചെയ്യുന്നു, മഴ പെയ്താലും കുളമാണ് പല ജംഗ്ഷനിൽ. ഇതാണ് നമ്മുടെ നഗരം. ഞാൻ ഒരു കുട്ടിയായിരിക്കുന്ന സമയത്ത് എനിക്ക് ഇപ്പൊ കൂടി ഓർമ്മയുണ്ട്, എല്ലാവരും എന്നോട് പറയാം അഭിമാനത്തോടെ, തിരുവനന്തപുരമാണ് ഈ നഗരത്തെ ഈ ദേശത്തിന്റെ എല്ലാം വെച്ച് ക്ലീനസ്റ്റ് സിറ്റി ഇൻ ഇന്ത്യ. അതായിരുന്നു എന്റെ റെപ്യൂട്ടേഷൻ. ഇപ്പൊ എന്താണ് സ്ഥിതി നമ്മുടെ നഗരം? നമ്മൾ ഈ നഗരത്തെ ശരിയാക്കണം. മാറ്റം വരാൻ തിരിച്ചു നോക്കാത്ത പ്രതിനിധികളെ ഒന്നും പറഞ്ഞയച്ചിട്ട് പുതിയ ഒരു യുവ ഊർജ്ജം വേണം. പക്ഷെ വെറും യുവ സ്ഥാനാർത്ഥി മാത്രമല്ല, ശബരി പോലുള്ള ആൾക്കാരെ വേണ്ട നമുക്ക്. ശബരി എന്താണ്, ഒരു മാനേജറാണ്, IT ആണ്, പഠിച്ചിട്ടുണ്ട്, എഞ്ചിനീയറാണ്. അദ്ദേഹം പ്രൈവറ്റ് സെക്ടറിൽ ജോലിയെടുത്ത ശേഷമാണ് രാഷ്ട്രീയത്തിൽ വന്നിരിക്കുന്നത്. ശരിക്കുള്ള യാഥാർത്ഥ്യങ്ങൾ അറിയാം ഈ ലോകത്തിനെ കുറിച്ച്. അതിന്റെ ഒപ്പം അനുഭവമുണ്ട്, MLA ആയി സേവനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ജനങ്ങളുടെ മുമ്പിൽ വന്നിട്ട് അദ്ദേഹത്തിന്റെ കഴിവും അറിവും ആ യുവ ഊർജയും എല്ലാം കൂടി കൊണ്ടുവന്നിട്ട് ഈ നാടിനെ നന്നാക്കാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ജനങ്ങൾക്കത് ഇഷ്ടപ്പെടും, അവർ ഇറങ്ങും. അപ്പൊ ഞാൻ പല നഗരത്ത്, ഈ നഗരത്ത് പല വാർഡിൽ പോയി പ്രചരണം ചെയ്യുമ്പോൾ ജനങ്ങൾക്ക് നല്ല താല്പര്യമുണ്ട് ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ കാണുമ്പോൾ. മാറ്റത്തിനൊരു സമയം വന്നു. ആ മാറ്റത്തിന്റെ മുഖങ്ങളാണ് ശബരിയും അവരൊപ്പം നിൽക്കുന്നവർ.
ഈ മറ്റു മുന്നണികളിലും വളരെയധികം വലിയൊരു കോമ്പറ്റീഷനാണ്. കാരണം എല്ലാവരും മികച്ച സ്ഥാനാർത്ഥികളെ തന്നെയാണ് നിർത്തുന്നത്. അപ്പൊ ആ ഒരു കോമ്പറ്റീഷന് ഒരു ആശങ്കയോ ഭയപ്പാടോ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, നോക്കൂ, കോമ്പറ്റീഷൻ നല്ലതാണ് ഒരു ജനാധിപത്യത്തിൽ, അതിനെക്കുറിച്ചൊരു സംശയം വേണ്ട. നമ്മൾ ആഗ്രഹിക്കുന്നത് ജനങ്ങൾ നന്നായി പഠിച്ചു നോക്കണം, പക്ഷെ അവരുടെ ക്വാളിഫിക്കേഷൻ നോക്കുക. ഇപ്പൊ നിലവിലിരിക്കുന്ന കൗൺസിലറും അതിന് മുമ്പിൽ ആൾക്കാർ വന്നവരും വേറെ ജയിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെയും അവർ ക്വാളിഫിക്കേഷൻ നോക്കുക, അവർ കഴിവ് നോക്കുക, അവരെന്താണ് നഗരത്തിൽ ചെയ്യാൻ പ്രയോറിറ്റി കൊടുക്കുന്നത്, അതൊക്കെ നോക്കി മനസ്സിലാക്കണം. നമ്മൾക്ക് ഒരു കാര്യം അറിയണം, ഈ വെറും ഒരു സ്ഥാനത്തിന് വേണ്ടിയിട്ട് ഒരു ഭരണത്തിന് വേണ്ടി മത്സരിക്കില്ല ഞങ്ങൾ. മറ്റേവര് അത് 45 വർഷമായി ചെയ്തിട്ട് ഈ നഗരം ഒരു പാഠം പഠിച്ചിട്ടില്ലേ? ആ പാഠം പഠിച്ചിട്ടുണ്ടെങ്കിൽ മാറ്റത്തിന് വേണ്ടി വോട്ട് ചെയ്യണം.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ച് പലയിടങ്ങളിലും പല രീതിയിലുള്ള ഒരു ആശങ്കകളൊക്കെ നിലനിൽക്കുന്നുണ്ട്.
അത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരാൾ ആത്മഹത്യയും കൂടി ചെയ്തു ഇന്നലെ. അത് വലിയ ദുഃഖ വാർത്ത തന്നെയാണ്. ഒരു യുവ രാഷ്ട്രീയക്കാരൻ ഇങ്ങനെ പോകുന്നത് ഇതൊക്കെ വലിയ സങ്കടം തന്നെ. നോക്കൂ, ഇങ്ങനെ ഈ സംഭവങ്ങളെ കുറിച്ച് എന്തായാലും അന്വേഷണം വേണം. അത് പോലീസിന്റെ ഒരു ഉത്തരവാദിത്തമാണ്, അവർ പാർട്ടികൾക്കും ഉത്തരവാദിത്തമുണ്ട്. എന്തുകൊണ്ടാണ് അവർ പാർട്ടിയുടെ അകത്ത് ഇങ്ങനെ സംഭവിക്കുന്നത്? പക്ഷേ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇനി നാളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു സമയമായി. വെറുതെ ഇനി ദുഃഖ വാർത്ത എനിക്ക് അവർ എന്റെ ഹൃദയം എന്റെ മനസ്സും ആ കുടുംബത്തിനെ കുറിച്ചാണ്. അവർ എന്തായിരിക്കുമല്ലോ യുവ ഇങ്ങനെ അന്തരിച്ചു പോയ ശേഷം അവർ വേദന നമുക്ക് വിചാരിക്കാൻ സാധിക്കും. അതിൽ ഞാൻ രാഷ്ട്രീയം കളിക്കുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഓരോരോ ട്രാജഡീസ് ഒക്കെ സംഭവിക്കുന്ന ഒരു സമയത്തിൽ നമ്മളുടെ മനസ്സ് ഈ നഗരത്തിന്റെയും ഈ രാജ്യത്തിന്റെയും ഈ സംസ്ഥാനത്തിന്റെയും ഭാവിയെക്കുറിച്ച് തന്നെ ആയിരിക്കണം. എന്തായിരിക്കും നാളെ നമ്മളുടെ ജനങ്ങൾക്ക് ഇവിടെ ഇരിക്കാനും ഇവിടെ ഒരു ആവേശത്തോടെ ജീവിക്കാനും ഒരു ഭാവി കാണാനും എന്തൊക്കെയാണ് ആവശ്യമുള്ളത്, അതിനാണ് നമ്മൾക്ക് ഇറങ്ങിയിരിക്കുന്നത്. Thank you.
അപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ അടുക്കുമ്പോൾ കോർപ്പറേഷനിൽ ഏതായാലും ആ ഒരു ത്രികോണ പോര് അത് കടുക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ക്യാമറാമാൻ വിഷ്ണുവിനൊപ്പം ആതിര രാധാകൃഷ്ണൻ, Amrita News, Thiruvananthapuram.